സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണം നടക്കുമ്പോൾ മകൾ ചക്കിയുടെ കല്യാണമായിരുന്നു മനസ്സ് നിറയെ. നടൻ ജയറാം. നല്ലൊരച്ഛന്റെ ഏറ്റവും നിഷ്കളങ്കമായ മറുപടി. സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണം പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിയുടെ സാന്നിധ്യത്തിൽ നടക്കുമ്പോൾ എന്തായിരുന്നു മാനസികാവസ്ഥ എന്ന ചോദ്യത്തിനാണ് നടൻ ജയറാം ഇങ്ങനെ പറഞ്ഞത്. 2024-ലെ ഏറ്റവും വലിയ സന്തോഷമെന്ന് പറയുന്നത് കണ്ണന്റെയും ചക്കിയുടെയും വിവാഹം തന്നെയാണ്. സുരേഷിന്റെ വീട്ടിലെ കല്യാണം എന്നാൽ എന്റെ വീട്ടിലെ കല്യാണം പോലെ തന്നെയാണ്. ഭാഗ്യയുടെ താലികെട്ട് സമയത്ത് ഞാൻ മനസ്സിൽ കണ്ടതും ഗുരുവായൂരിൽ ചക്കിയുടെ കല്യാണം നടക്കുന്നതാണ്. എന്തായാലും ജയറാമും പാർവതിയും ത്രില്ലിലാണ്. മകൾ കല്യാണം കഴിഞ്ഞു പോകുമ്പോൾ മകൻ കല്യാണം കഴിച്ച് ഒരു മരുമകളെയും കൊണ്ടുവരുന്ന സന്തോഷത്തിൽ. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.